മണ്ണെണ്ണ വിതരണത്തെ സംബന്ധിച്ച് കുറച്ചേറെ ആശങ്കകൾ നിലനിന്ന കാര്യം നിങ്ങൾക്കെല്ലാം അറിയാം. മണ്ണെണ്ണ വിതരണം തന്നെ നടക്കില്ല എന്ന രൂപത്തിലേക്കുള്ള ഒരു ചർച്ചയും ചിന്തയും ഉയർന്നു വരുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായി. എന്നാൽ ആ ആശങ്കകളെല്ലാം അവസാനിപ്പിച്ച് സംസ്ഥാനത്ത് റേഷൻ കട വഴിയുള്ള മണ്ണെണ്ണ വിതരണം നടപടികൾ പൂർത്തിയായി. നാളെ മുതൽ വിതരണം ആരംഭിക്കും. എ എ വൈ കാർഡുകാർക്ക് ഒരു ലിറ്ററും മറ്റ് കാർഡുകൾ ഉടമകൾക്ക് അര ലിറ്ററും വീതമാണ് മണ്ണെണ്ണ നൽകുന്നത്. ലിറ്ററിന് അറുപത്തൊന്ന് രൂപയാണ്. വൈദ്യുതി കണക്ഷൻ ഇല്ലാത്ത കാർഡുകൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. ഇന്ന് രാവിലെ മണ്ണെണ്ണ മൊത്ത വ്യാപാരികളുടെയും റേഷൻ വ്യാപാരികളുടെയും സംഘടനാ പ്രതിനിധികളുമായി നടന്ന ചർച്ചയിൽ ഇത് സംബന്ധിച്ച തീരുമാനങ്ങൾ കൈക്കൊള്ളുകയുണ്ടായി. ജൂൺ മുപ്പതിന് അവസാനിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൻ്റെ ആദ്യ പാദത്തിൻ്റെ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് സംസ്ഥാനത്തിന് അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിനുള്ള മണ്ണെണ്ണ കഴിഞ്ഞ കുറേ വർഷമായി കേന്ദ്ര സർക്കാർ കുറവ് ചെയ്തു വരികയാണ്. അത് നിങ്ങൾക്കറിയാം. അതിൻ്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ എഴുന്നൂറ്റി അൻപത് കിലോ ലിറ്ററാണ് നമുക്ക് അനുവദിച്ചത്. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് കിലോ ലിറ്ററാണ് അന്ന് അനുവദിച്ചത്. എന്നാൽ ഇത്തവണ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് കിലോ ലിറ്റർ മണ്ണെണ്ണ ആദ്യ പാദത്തിലേക്ക് അനുവദിച്ചിട്ടുണ്ട്. മണ്ണെണ്ണ വിഹിതത്തിലെ കുറവ് മൂലം മൊത്ത വ്യാപാര ഡിപ്പോകൾ പലതും ഒരു വർഷത്തിലധികമായി പ്രവർത്തനരഹിതമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് ഒരു പാദത്തിൽ മൂന്ന് മാസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് കിലോ ലിറ്ററും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഞാൻ പറഞ്ഞതുപോലെ എഴുന്നൂറ്റി എൺപത് കിലോ ലിറ്ററുമായി ചുരുക്കുകയുണ്ടായി. കടത്തുകൂലിയിലെയും റീറ്റെയിൽ കമ്മീഷനിലെയും നിരക്ക് കാലാനുസൃതമായി പുതുക്കാത്തതിനാൽ മൊത്ത വ്യാപാരികളും റേഷൻ ഡീലർമാരും മണ്ണെണ്ണ വിട്ടെടുത്ത് വിതരണം ചെയ്യാൻ വിമുഖത കാണിക്കുകയാണുണ്ടായത്. ഇത് സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴിയുള്ള മണ്ണെണ്ണ വിതരണത്തെ പ്രയാസങ്ങൾ സൃഷ്ടിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് ഈ വർഷത്തെ ആദ്യ പാദത്തിൽ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് കിലോ ലിറ്റർ അനുവദിച്ചത്. പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറുടെ ശുപാർശ പ്രകാരം സംസ്ഥാനത്തെ P D S subsidy non subsidy മണ്ണെണ്ണ വിട്ടെടുത്ത് വിതരണം ചെയ്യുന്ന മൊത്ത വ്യാപാരികളുടെ കടത്തുകൂലിയും റേഷൻ വ്യാപാരികൾക്കുള്ള റീറ്റെയിൽ കമ്മീഷനും വർദ്ധിപ്പിച്ച് സർക്കാർ ഉത്തരവായി. മൊത്ത വ്യാപാരികൾക്കുള്ള കടത്തുകൂലി ആദ്യത്തെ നാൽപ്പത് കിലോമീറ്റർ വരെ കിലോ ലിറ്ററിന് അഞ്ഞൂറ് രൂപയും അതിനുശേഷമുള്ള ഓരോ കിലോമീറ്ററിനും അഞ്ച് രൂപയുമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് നിലവിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയും മൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസയുമായിരുന്നു. മണ്ണെണ്ണ ചില്ലറ വിതരണം നടത്തുന്ന റേഷൻ വ്യാപാരികൾക്കുള്ള കമ്മീഷൻ ലിറ്ററിന് മൂന്ന് രൂപ എഴുപത് പൈസ ആയിരുന്നത് ആറ് രൂപയാക്കി ഉയർത്തി. രണ്ട് വർധനവും ഈ ജൂൺ ഒന്ന് മുതൽ പ്രാബല്യത്തിലുണ്ടായിരിക്കുന്നതാണെന്നുള്ള ധാരണ ഉണ്ടായിട്ടുണ്ട്. ഏഴ് രൂപ എന്നുള്ള ഒരു ഡിമാൻഡ് അതിൽ ഉറച്ചു നിൽക്കുന്ന നിലപാടായിരുന്നു. ഇന്ന് ചർച്ചയിലൂടെ അവരത് ബോധ്യപ്പെടുത്തി. എന്തായാലും കൂടുതൽ അധിക ഭാരം ജനങ്ങളെ അടിച്ചേൽപ്പിക്കാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം വ്യക്തമാക്കുകയുണ്ടായി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.